നമസ്കാരം, VISIONORA MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മസ്റ്ററിംഗ് നടത്താൻ ഇനിയും 21 ലക്ഷം പേർ ബാക്കി. ജീവിച്ചിരിക്കുന്നവരെ തിരിച്ചറിയാൻ അന്വേഷണം നടത്തും. ഇതുമായി ബന്ധപ്പെട്ട ഒരു information ആണ് ഇന്നീ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകുക. സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് നടത്താത്ത മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും തിരിച്ചറിയാൻ ഭക്ഷ്യവകുപ്പ് അന്വേഷണം നടത്തും. വിരലടയാളവും കണ്ണടയാളവും പൊരുത്തപ്പെടാത്തവർക്കായി മൊബൈൽ ആപ്പ് കണ്ടെത്തിയിട്ടും മസ്റ്ററിംഗ് നടത്താത്ത 21 ലക്ഷം പേരാണ് ബാക്കിയുള്ളത്. മസ്റ്ററിംഗ് നടത്താത്തവരിൽ മരിച്ചവർ എത്രയുണ്ടെന്ന് ഭക്ഷ്യവകുപ്പിന് വ്യക്തമായ വിവരമില്ല. മസ്റ്ററിംഗ് നടത്താത്തവരുടെ പേര് റേഷൻ കാർഡിൽ നിന്ന് നീക്കം ചെയ്യണമെങ്കിൽ വ്യക്തമായി കണക്കുവേണം. നടത്താത്തവരെ എല്ലാം നീക്കിയാൽ ജീവിച്ചിരിക്കുന്ന ഒട്ടേറെ പേർക്ക് ഭക്ഷ്യധാന്യം നഷ്ടമാകുന്ന സ്ഥിതിയുണ്ടാകും. ഇതൊഴിവാക്കാനാണ് അന്വേഷണം. മൊബൈൽ ആപ്ലിക്കേഷൻ വന്നിട്ടും മസ്റ്ററിംഗ് നടത്താൻ കഴിയാത്തവരുടെ പേര്, ആധാർ, ration card നമ്പർ എന്നിവയാണ് ഓരോ റേഷൻ കടയുടെയും പരിധിയിൽ നിന്നും ശേഖരിക്കുന്നത്. റേഷൻ കടക്കാരുടെ സഹായത്തോടെ റേഷനിംഗ് ഇൻസ്പെക്ടർമാരാണ് അന്വേഷണം നടത്തുക. വിദേശത്തുള്ളവർ, കുട്ടികൾ, ഇതര സംസ്ഥാനത്ത് കഴിയുന്നവർ തുടങ്ങിയവരുടെയെല്ലാം വിവരം പ്രത്യേകം ശേഖരിക്കും. മസ്റ്ററിംഗ് തീരുന്ന 30-നകം ഇത് സംബന്ധിച്ച് ഓരോ താലൂക്കിലെയും അന്തിമ കണക്ക് ലഭ്യമാകുമെന്നാണ് നിർദ്ദേശം. സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക് കാർഡുകളിലായി 1.53 കോടി ആളുകളാണുള്ളത്. ഇതിൽ 1.31 കോടി പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കി. ആകെ ഗുണഭോക്താക്കളുടെ 85 ശതമാനമാണിത്. ഇപ്പോഴും ദിവസം ശരാശരി 10,000-ത്തിലേറെ പേരാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. മരിച്ചവരെ ഒഴിവാക്കി പകരം പുതിയ അർഹരായവർക്ക് മഞ്ഞ, പിങ്ക് കാർഡ് നൽകും. അതിനു മുന്നോടിയായി പൊതുവിഭാഗം വെള്ള, നീല കാർഡുകളിലുള്ളവരിൽ നിന്നും പിങ്ക് കാർഡിലേക്ക് മാറാനുള്ള അപേക്ഷ ഓൺലൈനായി സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. മൊബൈൽ ആപ്ലിക്കേഷനിലൂടെയുള്ള മസ്റ്ററിംഗ് അരലക്ഷം കടന്നു. വിരലടയാളവും കണ്ണടയാളവും പൊരുത്തപ്പെടാത്തതിനാൽ റേഷൻ മസ്റ്ററിംഗ് നടത്താൻ കഴിയാത്തവർക്ക് മേരാ KYC mobile app ഒരു പരിധിവരെ ഗുണം ചെയ്തു. സംസ്ഥാനത്ത് ഇതുവരെ 56,000-ത്തിലേറെ പേർ ആപ്പ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കി. എന്നാൽ ആപ്പ് ഉപയോഗിച്ചും മസ്റ്ററിംഗ് നടത്താൻ കഴിയുന്നില്ലെന്ന് ചിലയിടങ്ങളിൽ നിന്നും പരാതി ഉയരുന്നുണ്ട്. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു information വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.